നിങ്ങൾക്ക് വിജയുടെ ആസ്തി എത്രയാണെന്നറിയാമോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് തമിഴ് സൂപ്പർ താരം ദളപതി വിജയുടെ ആസ്തിയും അദ്ദേഹത്തിൻ്റെ കാർ കളക്ഷനെ പറ്റിയുമാണ്. Mizhifilims ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തമിഴ് സിനിമയുടെ സാമ്പത്തിക കുതിപ്പിന് വഴിവെച്ച താരങ്ങളിൽ ഏറ്റവും പ്രധാനി വിജയ് തന്നെയാണ്. സംവിധായകൻ എസ് എ ചന്ദ്രശേഖറിൻ്റെയും പിന്നണി ഗായിക ശോഭ ചന്ദ്രശേഖറിൻ്റെയും മകനായി മദ്രാസിൽ ജനിച്ച വിജയ് ബാലതാരമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് സിനിമയിൽ അരങ്ങേറുന്നത്. ചിത്രത്തിൻ്റെ പേര് തന്നെ വെട്രി എന്നായിരുന്നു. സ്വന്തം പേരിലും പാർട്ടിയുടെ പേരിലുമെല്ലാം വെട്രിയുള്ളത് ആകസ്മികമല്ല. ആ വിജയം കരിയറിലുടനീളം ആവർത്തിക്കാൻ വിജയ്ക്ക് സാധിച്ചു. തമിഴ് സിനിമയിൽ ഏറ്റവും വാണിജ്യ വിജയം നൽകാൻ സാധിക്കുന്ന താരമിന്ന് വേറെയില്ല. രണ്ടായിരത്തി നാലിലാണ് ഗില്ലി പുറത്തിറങ്ങുന്നത്. മഹേഷ് ബാബുവിൻ്റെ സൂപ്പർ ഹിറ്റ് ചിത്രത്തിൻ്റെ റീമേക്ക് ആയിരുന്നുവെങ്കിലും തമിഴ് സിനിമയുടെ വാണിജ്യ ചരിത്രത്തിൽ അത് നിർണായകമായി. തമിഴ് സിനിമയിൽ ആദ്യമായി അൻപത് കോടി ഗ്രോസ് കളക്ഷൻ പിന്നിടുന്ന ചിത്രമായി ഗില്ലി മാറി. അതോടെ ഏറ്റവും വിലപിടിപ്പുള്ള തമിഴ് താരത്തിൻ്റെ വിജയോദയമായിരുന്നു സംഭവിച്ചത്. തുടർന്ന് തുപ്പാക്കി, കത്തി, മെർസൽ, സർക്കാർ, മാസ്റ്റർ, ലിയോ തുടങ്ങിയ ചിത്രങ്ങളെല്ലാം കോടികളുടെ കിലുക്കമാണ് സമ്മാനിച്ചത്. തുപ്പാക്കി, കത്തി തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ നൂറ് കോടി ക്ലബിൽ കയറി. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ മെർസൽ ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയ്ക്ക് മുകളിലാണ് കളക്ഷൻ നേടിയത്. ഈ നേട്ടം പിന്നിടുന്ന വിജയുടെ ആദ്യ ചിത്രവുമായിരുന്നു അത്. ജപ്പാനിലും ചൈനയിലും വരെ ചിത്രം മികച്ച കളക്ഷൻ നേടി. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ സർക്കാർ വെറും രണ്ട് ദിവസത്തിനുള്ളിൽ നൂറ് കോടി ക്ലബിൽ കയറി. അതിവേഗം ഗ്രോസ് കളക്ഷൻ ഇരുന്നൂറ്റി അമ്പത് കോടിയും പിന്നിട്ടു. ഫുട്ബോൾ ആക്ഷൻ സിനിമയായി രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ബിഗിൽ താരത്തിന്റെ ആദ്യ മുന്നൂറ് കോടി രൂപ ചിത്രമെന്ന നിലയിലും ശ്രദ്ധേയമായി. തുടർന്ന് പുറത്തിറങ്ങിയ ലോകേഷ് കനകരാജ് ചിത്രം മാസ്റ്ററും മുന്നൂറ് കോടിയിലധികം വാരി. വലിയ അഭിപ്രായം നേടാൻ സാധിക്കാതിരുന്ന ബീസ്റ്റും ഇതേ നേട്ടം ആവർത്തിച്ചു. ആക്ഷൻ ഡ്രാമയായി എത്തിയ വാരിസും മുന്നൂറ് കോടി ക്ലബിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ലിയോ സകലരെയും ഞെട്ടിച്ച് അറുന്നൂറ് കോടി രൂപയിലധികമാണ് കളക്ഷൻ നേടിയത്. അസാധാരണമായ സ്ഥിരതയോടെയുള്ള ഈ വാണിജ്യ വിജയമാണ് വിജയ് ജോസഫിനെ തമിഴ് സിനിമാ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള താരമാക്കി മാറ്റിയത്. ജനനായകൻ പുറത്തിറങ്ങിക്കഴിഞ്ഞുള്ള കാലം ജനങ്ങളുടെ യഥാർത്ഥ നായകനായി താരം അരങ്ങ് വാഴുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. രാഷ്ട്രീയമാണ് പുതിയ പാഷനെങ്കിലും അത്യാഡംബര കാറുകളോടും പ്രിയമുണ്ട് വിജയ്ക്ക്. Rolls Royce Ghost, B M W X five, Audi eight, Ford Mustang തുടങ്ങിയ നിരവധി ആഡംബര വാഹനങ്ങൾ വിജയുടെ ഗാരേജിലുണ്ട്. താരത്തിന് ചെന്നൈയിലുള്ള അത്യാഡംബര ബീച്ച് ഹൗസും ഇടയ്ക്കിടെ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. ഫോബ്സ് ഇന്ത്യ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം നൂറ്റി അമ്പത് കോടി രൂപ മുതൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ വരെയാണ് ഒരു സിനിമയ്ക്ക് വിജയ് വാങ്ങുന്ന പ്രതിഫലം. മുന്നൂറ് കോടി രൂപ പുഷ്പ രണ്ടാം ഭാഗത്തിന് വാങ്ങിയ അല്ലു അർജുൻ മാത്രമാണ് വിജയ്ക്ക് മുന്നിലുള്ളത്. സാക്ഷാൽ ബോളിവുഡ് ബാദുഷ ഷാറൂഖ് ഖാൻ വരെ തമിഴ് സൂപ്പർ താരത്തിന് പുറകിലാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും സമ്പന്ന താരങ്ങളുടെ നിരയിൽപ്പെടുന്ന വിജയുടെ മുഖ്യ വരുമാന മാർഗം സിനിമ തന്നെയാണ്. ബ്രാൻഡ് പ്രൊമോഷനുകളിലൂടെ പത്ത് കോടി രൂപയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. താരത്തിന്റെ പുറത്തിറങ്ങിയ അവസാന ചിത്രം ഗോട്ടായിരുന്നു. അതിന് ലഭിച്ച പ്രതിഫലം ഇരുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിലാണെന്നാണ് റിപ്പോർട്ടുകൾ.
വളരെ വ്യവസ്ഥാപിതമായ ക്രമത്തിലൂടെ ജനങ്ങളുടെ പൾസറിഞ്ഞുള്ള വിജയുടെ സിനിമാ കരിയർ കോടികളുടെ ആസ്തിയാണ് അദ്ദേഹത്തിന് നൽകിയത്. ഇന്ന് അറുന്നൂറ് കോടി രൂപയോളമാണ് നൂറിൽ താഴെ മാത്രം ചിത്രങ്ങളിൽ അഭിനയിച്ച് അദ്ദേഹം ആസ്തിയായി നേടിയത്. ഒരു സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഇന്ത്യൻ താരങ്ങളുടെ പട്ടികയിൽ രണ്ടാമനാണ് വിജയ്. അപ്പോൾ ഇത്രയുമാണ് വിജയെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങളൊരു വിജയ് ആരാധകനാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിജയ് ചിത്രം ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.